നമസ്കാരം. അന്തരിച്ച കോൺഗ്രസ് നേതാവും മുൻ ഡി സി സി അധ്യക്ഷനുമായിരുന്ന വി വി പ്രകാശിന്റെ വീട്ടിൽ പോയി തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് തുടക്കമിട്ട തൃണമൂൽ നേതാവ് പി വി അൻവറിനെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം. അൻവറിന്റെ അഭ്യാസങ്ങൾ ചീറ്റിയതോടുകൂടിയാണ് വിമർശനവുമായി ബൽറാം രംഗത്ത് വന്നത്. ജീവിതത്തിലുടനീളം ഉറച്ച മതേതര ബോധ്യങ്ങൾ വെച്ചു പുലർത്തിയ നെഹ്റുവിയൻ കോൺഗ്രസുകാരനാണ് വി വി പ്രകാശ്. അത്തരത്തിലുള്ള ആളെ അങ്ങേയറ്റം വേദനിപ്പിച്ച അതിഹീനമായ വർഗീയ പ്രചരണങ്ങൾ നടത്തിയ ആളാണ് പി വി അൻവർ. എന്നിട്ടും വി വി പ്രകാശിന്റെ വീട്ടിൽ പോയി ഇത്തരത്തിലൊരു നാടകം കളിക്കാനുള്ള ഉളുപ്പില്ലായ്മ കാണിച്ച അൻവറിനോട് വി വി പ്രകാശ് അന്ത്യയാത്രയിൽ പുതച്ചിരുന്നത് കോൺഗ്രസിന്റെ പതാകയാണ് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നുവെന്ന് വി ടി ബൽറാം പറഞ്ഞു. ആ കുടുംബവും എക്കാലത്തും കോൺഗ്രസ് പാർട്ടിക്കൊപ്പം തന്നെയായിരിക്കുമെന്ന് വി ടി ബൽറാം തന്റെ ഫേസ്ബുക്കിൽ പറഞ്ഞു. നാട്ടുകാർ പ്രായഭേദ വ്യത്യാസമില്ലാതെ തന്നെ വിളിച്ചിരുന്ന പ്രകാശ് ഏട്ടൻ എന്ന വാക്കിലെ ഏട്ടൻ എന്ന വാക്ക് മാത്രം മതിയായിരുന്നു അൻവറിന് വി വി പ്രകാശിനെ ഒരു സംഖ്യയായി ചിത്രീകരിക്കാൻ. അത് വെച്ചുള്ള പ്രസംഗങ്ങളായിരുന്നു അൻവറിന്റെ ക്യാമ്പയിൻ മുഴുവൻ. അന്ന് അൻവറിനെ തലയിലേറ്റി നടന്നിരുന്ന സി പി എമ്മും ഈ പ്രചരണം ഏറ്റെടുത്തുകൊണ്ട് കൊഴുപ്പിച്ചുവെന്നും ബൽറാം പറഞ്ഞു. തന്റെ മരണത്തിന്റെ തൊട്ട് മുൻപുള്ള ദിവസങ്ങളിൽ പി വി അൻവറിന്റെ ഈ ക്രൂരമായ ആരോപണങ്ങൾക്ക് കൃത്യമായ രാഷ്ട്രീയ മറുപടി നൽകിയതിനു ശേഷമാണ് വി വി പ്രകാശ് ഈ ലോകം വിട്ടുപോയത്. വി വി പ്രകാശിന്റെ അന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടും വി ടി ബൽറാം പങ്കുവച്ചിരുന്നു. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി വി അൻവർ അന്തരിച്ച കോൺഗ്രസ് നേതാവ് വി വി പ്രകാശിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം സന്ദർശനം നടത്തിയിരുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിനു ശേഷം പ്രചരണത്തിന് തുടക്കമായിട്ടാണ് അൻവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന വി വി പ്രകാശിന്റെ എടക്കരയിലെ വീട്ടിലെത്തിയത്. വി വി പ്രകാശിന്റെ ഭാര്യ സ്മിതയോടും മക്കളോടും അൻവർ വോട്ട് അഭ്യർത്ഥിച്ചു. എന്നാൽ എന്നും കോൺഗ്രസിനൊപ്പം നിൽക്കുമെന്ന് സ്മിത പ്രതികരിച്ചു. വി വി പ്രകാശ് മരിച്ചപ്പോൾ പുതപ്പിച്ചത് കോൺഗ്രസ് പതാകയാണ്. ആ പാർട്ടി തന്നെയായിരിക്കും ഞങ്ങളുടെ മരണം വരെയും. ഞങ്ങളെന്നും കോൺഗ്രസ് പാർട്ടിക്കൊപ്പമാണ്. അതിൽ കൂടുതലൊന്നും പറയാനില്ല എന്നും സ്മിത പറഞ്ഞു. വി ടി ബൽറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വി വി പ്രകാശിനെതിരെ ഹീനമായ വർഗീയ പ്രചരണങ്ങളാണ് അന്നത്തെ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ നടത്തിയത്. ആ നാട്ടുകാർ പ്രായവ്യത്യാസമില്ലാതെ തന്നെ വിളിച്ചിരുന്ന പ്രകാശ് ഏട്ടൻ എന്ന വാക്കിലെ ഏട്ടൻ എന്ന വാക്ക് മാത്രം മതിയായിരുന്നു അൻവറിന് വി വി പ്രകാശിനെ ഒരു സംഖ്യയായി ചിത്രീകരിക്കാൻ. അത് വെച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങളായിരുന്നു അൻവറിന്റെ ക്യാമ്പയിൻ മുഴുവൻ.
അന്ന് അൻവറിനെ തലയിലേറ്റി നടന്നിരുന്ന സി പി എമ്മും ഈ പ്രചരണം ഏറ്റെടുത്തുകൊണ്ട് കൊഴുപ്പിച്ചു. തന്റെ ജീവിതത്തിലുടനീളം ഉറച്ച മതേതര ബോധ്യങ്ങൾ വെച്ചു പുലർത്തിയ, പ്രത്യയശാസ്ത്രപരമായി തന്നെ സംഘപരിവാറിന്റെ നിതാന്ത വിമർശകനായിരുന്ന, വ്യക്തി ജീവിതത്തിൽ പോലും മതവിശ്വാസങ്ങളും ആചാരങ്ങളും ഒരു പരിധിക്കപ്പുറം മാറ്റി നിർത്തിയ നെഹ്റുവിയൻ കോൺഗ്രസുകാരനായ വി വി പ്രകാശിനെ അങ്ങേയറ്റം വേദനിപ്പിച്ചതായിരുന്നു എതിർ സ്ഥാനാർത്ഥിയുടെ ആ ബിലോ the belt ആക്രമണം. തന്റെ മരണത്തിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിൽ പി വി അൻവറിന്റെ ഈ ക്രൂരമായ ആരോപണങ്ങൾക്ക് കൃത്യമായ രാഷ്ട്രീയ മറുപടി നൽകിയതിനു ശേഷമാണ് വി വി പ്രകാശ് ഈ ലോകം വിട്ടുപോയത്. ആ മറുപടിയും ലിങ്ക് കമന്റിൽ നൽകുന്നുണ്ട്. എന്നിട്ടും വി വി പ്രകാശിന്റെ വീട്ടിൽ പോയി നാടകം കളിക്കാനുള്ള ഉളുപ്പില്ലായ്മ കാണിച്ച അൻവറിനോട് പറയാനുള്ളത് പ്രകാശേട്ടന്റെ പ്രിയതമ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വി വി പ്രകാശ് അന്ത്യയാത്രയിൽ പുതച്ചിരുന്നത് കോൺഗ്രസിന്റെ പതാകയാണ്. ആ കുടുംബവും എക്കാലത്തും കോൺഗ്രസ് പാർട്ടിക്കൊപ്പം തന്നെയായിരിക്കും.